മനുഷ്യന് ഏത് സാഹചര്യമാണെങ്കിലും ഉറക്കം വന്നു കഴിഞ്ഞാൽ ഇന്ന സ്ഥലമെന്നോ വഴിയെന്നോ ബസ് സ്റ്റാൻഡെന്നോ റെയിൽവേ സ്റ്റേഷനെന്നോ വ്യത്യാസമില്ലാതെ ഉറങ്ങുവാനുള്ള സാഹചര്യമൊരുക്കി ഉറങ്ങുന്ന അവസ്ഥയാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൻ നബയിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണി പറയുന്നതിൽ ഒരു കാര്യം വജഅൽനാ നൗമക്കും സുബാത്ത എന്നാണ്. വജഅൽനാ നൗമക്കും, നിങ്ങളുടെ ഉറക്കങ്ങളെ നാം നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നില്ലേ, സുബാത്തൻ ഐ റാഹത്തല്ലി അബ്ദാനിക്കും, നിങ്ങളുടെ ശരീരത്തിന് സുഖകരമായ നിലയിൽ, വിശ്രമത്തിനാവശ്യമായ നിലയിൽ നിങ്ങൾക്ക് ഉറക്കം നാം നൽകിയില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല. അപ്പോൾ ഉറക്കം എന്നുള്ളത് മനുഷ്യരായ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഉറക്കമെന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ ഗശിയത്തുൻ സഖീലത്തുൻ തഹജുമു അലൽ ഖൽബി, ഹൃദയങ്ങളിൽ പ്രവേശിക്കുന്ന മോഹാലിസ്യമാണ്. ഫതഖ്തഉഹു അനിൽ മഅരിഫത്തി ബിൽ അഷിയായി, എല്ലാ കാര്യങ്ങളെയും അറിയുന്നതിനെ തൊട്ട് ഈ ഉറക്കം തടസ്സമായി വരും. ഉറക്കം മറ്റെല്ലാ കാര്യങ്ങളെയും അറിയുന്നതിനെ ഇല്ലാതാക്കും. അങ്ങനെയുള്ള മനുഷ്യ ഹൃദയത്തിൽ പ്രവേശിക്കുന്ന ഭാരമുള്ള ഒരു മോഹാലിസ്യമാണ് ഉറക്കം. അതുകൊണ്ടാണ് പറയപ്പെട്ടത് ഹുവ ആഫത്തുൻ, അതൊരു ആപത്താണ്, വിപത്താണ്. ശരീരത്തിന് സുഖകരമാണെങ്കിലും അതൊരു ആഫത്താണ്. കാരണം അന്നൻ നൗമ അഹുൽ മൗത്തി, കാരണം തീർച്ചയായും ഉറക്കം എന്നുള്ളത് മരണത്തിന്റെ സഹോദരനാണ്.